ഭക്ഷ്യ എണ്ണ എന്ന് പറയുന്നത് എഡിബിൾ ഓയിലാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. അപ്പോൾ എഡിബിൾ ഓയിൽ എന്ന് പറയുന്നത് ഇപ്പോൾ ആളുകൾ ഉപയോഗിക്കുന്നത് കെമിക്കൽ ഓയിലാണ്, സിന്തറ്റിക് ഓയിലാണ്. കാരണം സിന്തറ്റിക് ഓയിലാണ് ഈ പറയുന്ന പാരഫിൻ ഓയിൽ, അതായത് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന കരി ഓയിൽ, അതായത് ഓയിൽ വേസ്റ്റേജിനെ നമുക്ക് സിന്തറ്റിക് ഓയിൽ എന്നേ പറയാൻ പറ്റുള്ളൂ. അത് ഭക്ഷ്യ എണ്ണയല്ല. ആ എണ്ണയാണ് ഈ വെളിച്ചെണ്ണയിലെ ആളുകൾ മിക്സ് ചെയ്തിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് നൂറ്റി പത്ത് നൂറ്റി ഇരുപത് റുപ്യ ആ എണ്ണയ്ക്ക് വരുള്ളൂ.
ഫ്രണ്ട്സ്, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് വെക്കണം കേട്ടോ, കാരണം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ എന്നും കഴിക്കുന്ന വിഷമാണ്.
ഇപ്പോൾ നമ്മളെ കടകളിൽ നിന്ന് മേടിക്കുന്ന എണ്ണക്കടികൾ, എണ്ണക്കടികൾ ഉണ്ടാക്കുന്ന വെളിച്ചെണ്ണയിലല്ല.
അല്ല,
വെളിച്ചെണ്ണയിൽ ഒരിക്കലും എണ്ണക്കടി ഉണ്ടാക്കി വെക്കാൻ കഴിയില്ല, മുതലാവൂല, അത് സാധിക്കില്ല, അങ്ങനെ പതഞ്ഞു പൊങ്ങും.
മുതലാവില്ല.
ഈ പതയാതിരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന എണ്ണയാണ് നമ്മളുടെ ഈ എന്താ പറയുക സൂര്യകാന്തി എണ്ണ എന്ന് പറയുന്നത്, സൺഫ്ലവർ ഓയിൽ. അത് പല ലോക്കൽ കമ്പനികളുണ്ട്, കമ്പനികളുടെ പേരൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
നമുക്ക് ഒറിജിനൽ സൺഫ്ലവർ ഇവിടെ കിട്ടുന്നുണ്ടോ? വെളിച്ചെണ്ണ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഇവിടെ തന്നെ വാങ്ങണം എന്ന് ഞാൻ പറയുന്നില്ല, ശുദ്ധമായത് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് എടുക്കണം. അത് അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാലം ജീവിക്കാം, അല്ലേ ചേട്ടാ?
അതെ, ആ ഒരു പത്ത് കൊല്ലം എന്നുള്ളൊരു പതിനഞ്ച് കൊല്ലമെങ്കിലും ജീവിക്കാൻ പറ്റും, ഒരു അഞ്ച് കൊല്ലം എക്സ്ട്രാ കിട്ടും.
ജീവിക്കാൻ പറ്റും, എക്സ്ട്രാ കിട്ടും. കാരണം ഏറ്റവും കൂടുതൽ മലയാളികൾ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയിലാണ് ഏറ്റവും കൂടുതൽ മായുള്ളതും ഏറ്റവും കൂടുതൽ രോഗികളുള്ള ഒരു സ്ഥലം കേരളമായി മാറും. നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഫുഡ് പ്രോഡക്റ്റാണ് എൻ്റെ കയ്യിലുള്ളത്, ഈ ഒരു വെളിച്ചെണ്ണ. ഏറ്റവും കൂടുതൽ മായം ചേർക്കപ്പെടുന്നതും വെളിച്ചെണ്ണയിലാണ്. നമുക്കറിയാം മലയാളികൾ ഒരുപാട് പ്രൊഡക്റ്റുകൾ വെളിച്ചെണ്ണയിൽ ഉപയോഗി ഉണ്ടാക്കുന്നുണ്ട്. അത് എല്ലാ കാര്യവും വെളിച്ചെണ്ണ ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കൂടുതൽ മായം ചേർക്കുന്നത് വെളിച്ചെണ്ണയിലുമാണ്. അപ്പോൾ ഒരു മായവും ഇല്ലാതെ പ്യുവർ കോൾഡ് പ്രസ്സിൽ ഉണ്ടാക്കുന്ന ഒരു വെളിച്ചെണ്ണയുടെ മില്ലിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമസ്കാരം ചേട്ടാ, പ്രേക്ഷകർക്കില്ലേ, ഞാനിവിടെ വന്നപ്പോഴാണ് ചേട്ടൻ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നത്.
ആ
ഏറ്റവും കൂടുതൽ മായം ചേർക്കുന്ന ഒരു വസ്തു ഉണ്ട് കേരളത്തിൽ, ഒരു വസ്തു ഉണ്ടെങ്കിൽ ഈ ഒരു സാധനമാണെന്ന്.
തീർച്ചയായിട്ടും
അപ്പം നമ്മൾ ഇതില്ലാതെ പറ്റൂല മലയാളികൾക്ക്, വെളിച്ചെണ്ണ ഇല്ലാതെ.
ഇതൊരു ഇന്നവിറ്റബിൾ ആയിട്ടുള്ള സംഭവമാണ്, ഇത് ഒഴിച്ചുകൂടാണ്ട് ഒന്നും രക്ഷയില്ല.
ആ അതെ. അപ്പം ചേട്ടൻ ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട് ഇപ്പം എത്രയായി?
ഇപ്പം നമ്മൾ തുടങ്ങിയിട്ടൊരു മൂന്ന് മാസത്തോളമായി തുടങ്ങിയിട്ട്.
മൂന്ന് മാസമായി.
ആ
ഓക്കെ. അപ്പം നമുക്ക് ഈ ഒരു വെളിച്ചെണ്ണയുടെ ക്വാളിറ്റീനെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുക്കുമോ, എങ്ങനെയാണ് ഇത് പ്രോസസ്സിംഗ് എന്നൊക്കെ? ഓക്കെ, സ്റ്റാർട്ട് ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളുടെ എൻ്റെ ലൈഫിലെ എക്സ്പീരിയൻസിൽ എനിക്ക് നല്ല വെളിച്ചെണ്ണ കിട്ടാത്തൊരവസ്ഥയുണ്ടായിരുന്നു.
ഓക്കെ.
ഇപ്പം മില്ലുന്നായാലും എവിടെ പോലും നല്ല വെളിച്ചെണ്ണ കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ നല്ല വെളിച്ചെണ്ണ നമുക്ക് ഉൽപ്പാദിപ്പിക്കണമെന്നൊരു ആഗ്രഹത്തിലാണ് ഞാൻ ഈ മില്ല് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതിൻ്റെ പ്രോസസ്സിങ് വളരെ സിമ്പിളാണെന്ന് മനസ്സിലായി, സ്ത്രീകൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്.
ആ
അപ്പോൾ ഇതൊരു കോൾഡ് പ്രസ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോസസ്സാണത്.
ആ കോൾഡ് പ്രസ്.
കോൾഡ് പ്രസ്, അതായത് എണ്ണ ഒരുപാട് തിളയ്ക്കാതെ ചൂടാവാതെ എടുക്കുന്നൊരു പ്രോസസ്സ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്യുവർ ഒരു വൈറ്റ് കളറിൽ നമുക്കിങ്ങനെ ആ ആ ഇത് നമ്മൾ ഫിൽട്ടർ മെഷീൻ ഉപയോഗിച്ചിട്ട് ഫിൽട്ടർ ചെയ്യണതല്ല, അല്ലാതെ തന്നെ നമുക്ക് ഇത്രത്തോളം ഫിൽറ്ററായിട്ട് എണ്ണ കിട്ടാനുള്ള റീസൺ പ്യുവർ വൈറ്റ് ആവാനുള്ള കാരണം ഇത് തന്നെയാണ്, കോൾഡ് പ്രസ് ആയതുകൊണ്ടാണ് പ്രോസസ്സ്.
ആ വെളിച്ചെണ്ണ കണ്ടപ്പോൾ തന്നെ ക്വാളിറ്റിയിൽ കോൾഡ് പ്രസ്. സാധാരണ വെളിച്ചെണ്ണ ഒക്കെ എന്താണ് ചൂടായിട്ടാണോ വരുന്നത്?
ചൂടായിട്ടാണ് വരിക. അത് ചക്കലായാലും നല്ല ഒരു ചെറിയ ചൂടുണ്ടാവും.
അപ്പോൾ ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി നഷ്ടപ്പെടുന്നുണ്ടോ?
ആ അതിൻ്റെ എൻസൈംസ് ഒക്കെ പോകും. ഈ വെളിച്ചെണ്ണയിൽ ഒരുപാട് വൈറ്റമിൻസ് ഉണ്ട് ഹ്യൂമൻ ബോഡിക്ക് ആവശ്യമുള്ളത്, കുറേ നഷ്ടപ്പെട്ടിട്ട് കിട്ടുന്നുണ്ടായിരിക്കുക.
ഓക്കെ, ആവശ്യമുള്ള ഓക്കെ
അതുകൊണ്ടാണ് ഈ virgin coconut oil, cold press coconut ഓയിലിന് കുറച്ച് റേറ്റ് കമ്പാരിറ്റീവ്ലി കൂടുതലായിരിക്കും.
കൂടുതലുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, നമ്മളെ വെളിച്ചെണ്ണയിൽ ഏറ്റവും കൂടുതൽ ഒരു മാരക ഒരു വിഷമാണ് ഉപയോഗിക്കുന്നത്. കാരണം നമുക്ക് വെളിച്ചെണ്ണ എന്ന് പറയുന്നത് കൊപ്രേൻ്റെ വിലയും ഇത് നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരു ലിറ്റർ ആവണമെങ്കിൽ ഏകദേശം നല്ല പൈസ വരും അല്ലേ?
തീർച്ചയായിട്ടും വരും.
ഏകദേശം ഒരു രണ്ട് രണ്ട് കിലോൻ്റെ അടുത്ത് വേണ്ട കൊപ്രയ്ക്ക്, ഒരു ലിറ്റർ ഒന്നര കിലോ എന്തായാലും വേണം
ഒന്നര കിലോയിലടുത്ത് വേണം. അതായത് ഒന്നേ അറുന്നൂറോളം ഗ്രാം ഉണ്ടെങ്കിലാണ് ഒരു ലിറ്റർ വെളിച്ചെണ്ണ കിട്ടുള്ളൂ.
വെളിച്ചെണ്ണ കിട്ടുള്ളൂ. അതിന് ഏകദേശം ആ കൊപ്രയ്ക്ക് എന്ത് വില ഉണ്ട് ഇപ്പം
ഇപ്പോൾ ഒരു കിലോ കൊപ്ര, പ്യുവർ കൊപ്ര, ആ സൾഫർ ഇല്ലാതെയുള്ള കൊപ്ര ആണെങ്കിൽ നൂറ്റി എഴുപത് രൂപ വരുന്നുണ്ട്.
പ്യൂർ കൊപ്രയ്ക്ക്? ആ ആ
കാരണം നാളികേരത്തിന് ഭയങ്കര വിലയാണ്. അപ്പോൾ നൂറ്റി എഴുപത് എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു നൂറ്റി എഴുപതും ഒരു തൊണ്ണൂറ് രൂപ കൂട്ടിക്കോളൂ, ഇരുന്നൂറ്റി അറുപത് രൂപയോളം നമുക്ക് കൊപ്രയ്ക്ക് തന്നെയായി, കൊപ്രയ്ക്ക് മാത്രമായി.
ആ ആ കൊപ്രയ്ക്ക് മാത്രമായി. ഓക്കെ,
അതായത് ഉൽപ്പാദിപ്പിക്കാനുള്ള കൊപ്രയ്ക്കായിട്ടുണ്ട്.
ഉൽപ്പാദിപ്പി കൊപ്രയ്ക്കായി. ആ
എന്നിട്ട് ആ കൊപ്ര നമ്മൾ ആട്ടിയിട്ടാണ് ഈ പറഞ്ഞ വെളിച്ചെണ്ണ നമുക്ക് കിട്ടുന്നത്.
ഇത് ഈ കറണ്ട് ബില്ലും ഈ മെഷീനിലൊക്കെ കറങ്ങിയിട്ടാണ് വെളിച്ചെണ്ണയായി വരുന്നത്.
ആ വെളിച്ചെണ്ണയായിട്ട് വരുന്നത് ഏകദേശം ഒരു ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂ ആ പ്രോഫിറ്റ് ഇല്ലാണ്ട് അസൽ മാത്രം അത്ര വരും, അത്ര വരും.
അപ്പോൾ ഏകദേശം ഒരു കോസ്റ്റ് എത്ര വരും? പ്രോഫിറ്റ് ഇല്ലാതെ പ്രോഫിറ്റ് ഇല്ലാതെ ഈ ഒരു സാധനമാണ് മാർക്കറ്റിൽ നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പതിന് കിട്ടുന്നത്.
അതൊരിക്കലും ഇക്വേഷനിൽ ശരിയാവാത്ത കാര്യമാണ്, നടക്കാത്ത നടക്കാത്ത കാര്യമാണ്.
നടക്കൂല, നടപടിയാവുന്ന കാര്യമല്ല അത്.
മായം കണ്ടെത്തുക പറഞ്ഞാൽ എളുപ്പമല്ല, എളുപ്പമല്ല കണ്ടെത്താനായിട്ട്.
അല്ല,
അതുകൊണ്ടാണ് അത് കണ്ടുപിടിക്കപ്പെടാത്തതും ആളുകൾ ഇപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മളൊക്കെ കഴിക്കുന്നത് അപ്പം
ഡെഫിനറ്റ്ലി നമ്മൾ കഴിക്കുന്നത് വിഷമാണ്.
ആ
കാരണം പാരഫിൻ ഓയിൽ മിക്സ് ചെയ്യാതെയുള്ള വെളിച്ചെണ്ണ മാർക്കറ്റിൽ അവൈലബിൾ അല്ല, ഒരിക്കലും കൊടുക്കാൻ കഴിയില്ല.
ആ
മാർക്കറ്റിൽ ഫുൾ കോമ്പറ്റീഷനാണ്.
ആ
ആര് കൂടുതൽ പ്രോഫിറ്റ് നേടുന്നു, ആര് കൂടുതൽ വെളിച്ചെണ്ണ വിൽക്കുന്നുള്ള കോമ്പറ്റീഷനിലാണത്. പല കമ്പനിക്കാരും അങ്ങനെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ നമ്മളെന്ന് പറഞ്ഞത് ഇത് മാർക്കറ്റിൽ കണ്ടമാനം സെയിലാക്കിയിട്ട് നമ്മൾ വിപുലമായിട്ടൊരു ബിസിനസ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയതല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്യുവറായിട്ടുള്ള സ്ഥാപനം നാട്ടുമ്പുറത്തുള്ള ആളുകൾക്കെങ്കിലും കുറച്ച് നമുക്ക് കൊടുക്കാനായിട്ട് കഴിയണം.
അല്ല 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 കൊടുക്കാണ്
വിപണന സാധ്യത ഉണ്ടെങ്കിൽ മാത്രം പതുക്കെ പതുക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാണ്ട് ഇത് വലിയൊരു ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. കാരണം നടക്കില്ല. കാരണം അവരുമായിട്ട് കോമ്പറ്റ് ചെയ്യാനായിട്ട് നമുക്ക് എളുപ്പമല്ല.
പറ്റില്ല. ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക് Karun's coconut oil cold press വെളിച്ചെണ്ണയ്ക്ക് മാർക്കറ്റിൽ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ച് പൈസ കൂടുതലാണ്. പക്ഷേ നിങ്ങൾക്ക് അത് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു വെളിച്ചെണ്ണയും കൂടി അത്. കാരണം ഇത് നമുക്ക് ഉണ്ടാക്കുന്നതൊക്കെ എങ്ങനെ നേരിട്ട് തന്നെ കാണാം നമുക്ക്. കാരണം ഇതിലൊരു മായമില്ല. ഈ വെളിച്ചെണ്ണ കളർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ സ്മെല്ല് എന്ന് പറയുകയാണെങ്കിൽ ഇത് ഈ കുപ്പീനെ മൂടി തുറക്കാതെ തന്നെ കുപ്പി തന്നെ മണക്കുമ്പോൾ നല്ലൊരു നല്ല സ്മെല്ല് വരുന്നുണ്ട്.
സ്മെല്ല് വരുന്നുണ്ട്, സ്മെല്ല് എമിറ്റ് ചെയ്യും.
ഏഹ് നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന വെളിച്ചെണ്ണ ഈ ഒരു വെളിച്ചെണ്ണ സ്മെല്ലൊന്നും കിട്ടുന്നൊന്നുമില്ല. എനിക്കിവിടെ കയറുമ്പോൾ തന്നെ എനിക്ക് ആ സ്മെല്ല് കിട്ടിയിട്ടുണ്ട്.
കിട്ടില്ല കിട്ടില്ല. ആ ആ
ആ അപ്പോൾ അതാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ.
അതെ,
ഇനി നമുക്ക് വെളിച്ചെണ്ണ ഇവരെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം.
തീർച്ചയായും. നമ്മൾ ഭക്ഷ്യ എണ്ണ എന്ന് പറയുന്നത് എഡിബിൾ ഓയിലാണ് ഇംഗ്ലീഷിൽ പറയുന്നത്.
ആ
അപ്പോൾ എഡിബിൾ ഓയിൽ എന്ന് പറയുന്നത് ഇപ്പോൾ ആളുകൾ ഉപയോഗിക്കുന്നത് കെമിക്കൽ ഓയിലാണ്, സിന്തറ്റിക് ഓയിലാണ്. കാരണം സിന്തറ്റിക് ഓയിലാണ് ഈ പറയുന്ന പാരഫിൻ ഓയിൽ. അതായത് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന കരി ഓയിൽ, അതായത് ഓയിൽ വേസ്റ്റേജിന് നമുക്ക് സിന്തറ്റിക് ഓയിൽ എന്നേ പറയാൻ പറ്റുള്ളൂ. അത് ഭക്ഷ്യ എണ്ണയല്ല.
ആ എണ്ണയാണ് ഈ വെളിച്ചെണ്ണയിലെ ആളുകൾ മിക്സ് ചെയ്തിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് നൂറ്റി പത്ത് നൂറ്റി ഇരുപത് റുപ്യ ആ എണ്ണയ്ക്ക് വരുള്ളൂ.
ഫ്രണ്ട്സ്, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് വെക്കണം കേട്ടോ, കാരണം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ എന്നും കഴിക്കുന്ന വിഷമാണ്. ഈ ചേട്ടൻ പറഞ്ഞ ഇവിടെ എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് മായം ചേർക്കുന്നുണ്ട് എന്നൊക്കെ അറിയാം, പക്ഷെ അത് ഒരു ഒരുപാട് പിടിച്ചു പോയിട്ടുണ്ട്. പക്ഷെ ഇത്രയും മാരക വിഷമാണ് അതിൽ ചേർക്കുന്നുള്ളത് ചേട്ടൻ പറഞ്ഞിട്ട്. കാരണം ഈ വെളിച്ചെണ്ണ മില്ലിന്റെ ഒരു ഓണർ പറയണമെങ്കിൽ ആലോചിച്ച് നോക്കി.
തീർച്ചയായിട്ടും ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
അതെ,
ഇപ്പോൾ നമ്മളെ കടകളിൽ നിന്ന് മേടിക്കുന്ന എണ്ണക്കടികൾ, എണ്ണക്കടികൾ ഉണ്ടാക്കുന്ന വെളിച്ചെണ്ണയിലല്ല.
അല്ല
വെളിച്ചെണ്ണയിൽ ഒരിക്കലും എണ്ണക്കടി ഉണ്ടാക്കി വെക്കാൻ കഴിയില്ല, മുതലാവൂല, അത് സാധിക്കില്ല, അങ്ങനെ പതഞ്ഞു പോകും.
മുതലാവൂല.
ഈ പതയാതിരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന എണ്ണയാണ് നമ്മളുടെ ഈ എന്താ പറയുക സൂര്യകാന്തി എണ്ണ എന്ന് പറയുന്നത്, സൺഫ്ലവർ ഓയിൽ. അത് പല ലോക്കൽ കമ്പനികളുണ്ട്, കമ്പനികളുടെ പേരൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
നമുക്ക് ഒറിജിനൽ സൺഫ്ലവർ കൂടെ കിട്ടുന്നുണ്ടോ ഓയിൽ?
സൺഫ്ലവർ ഓയിൽ ഇവിടെ ഒറിജിനൽ കിട്ടുകയില്ല. കാരണം സൺഫ്ലവറിൻ്റെ സീഡ് നമുക്കിവിടെ അവൈലബിൾ അല്ല. ഈ സീഡ് കിട്ടുന്നത് നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് അവൈലബിളാണ്.
ഓക്കെ,
ഒരു കിലോ സീഡിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയോളം വില വരുന്നുണ്ട്.
ആ ആ
രണ്ടര കിലോ സൺഫ്ലവറിൻ്റെ സീഡ് ഉണ്ടെങ്കിലാണ് ഒരു ലിറ്റർ നമുക്ക് സൂര്യകാന്തി എണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ കിട്ടുള്ളൂ.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ വില നിങ്ങളൊന്ന് കമ്പയർ ചെയ്യുക. വെറുതെ നിങ്ങളുടെ ഒരിക്കലും അത് നടക്കുന്ന കാര്യമാണ്, വയബിൾ അല്ല.
അതാണ് നൂറ് നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഒരു ലിറ്റർ സൺഫ്ലവർ കൊടുക്കുന്നത്.
അപ്പോൾ അത് മനുഷ്യൻ ചിന്തിക്കേണ്ട കാര്യമാണ് എന്താണ് കൊടുക്കുന്നതെന്നുള്ളത്.
അത് നമ്മളൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഇതൊക്കെ ഈ വെളിച്ചെണ്ണ ആണെങ്കിലും സൺഫ്ലവർ ഓയിലൊക്കെ ആണെങ്കിലും ബ്രാൻഡഡ് സാധനം വാങ്ങുകയാണെങ്കിൽ ബ്രാൻഡഡ് ഒരുപാട് കമ്പനികളുണ്ട്, കോടികൾ ആസ്തിയുള്ള.
ആ
ഏഹ് അതിലൊരു മായം ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർക്കെതിരെ കേസ് കൊടുത്തിട്ട് നഷ്ടപരിഹാരം വാങ്ങിക്കൂടെ? അപ്പൊ അവരത് ചെയ്യോ?
അത് അത് എളുപ്പമല്ല. കാരണം ഇത് ആ ഇത് ഫെസിലിറ്റീസ് ഇല്ല.
ഏ അത് കണ്ടുപിടിക്കാൻ സുഖം, ഇവിടെ ഫെസിലിറ്റീസും ലാബും കാര്യങ്ങളൊക്കെ അല്ലേ?
ലാബിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്തിരുന്നെങ്കിൽ ഇവിടെ മായം ചേർക്കൽ നടക്കില്ലല്ലോ. അത് നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്താൽ തന്നെ എവിടം വരെ എത്തി? ഇത് ഇത്ര നാൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് എവിടം വരെ എത്തിയിട്ടുണ്ട്? നടക്കില്ല അതൊന്നും. നമ്മൾ പരമാവധി ശ്രദ്ധിക്കുകയെന്ന് മാത്രം നമ്മളുടെ
അപ്പം വില കുറച്ച് ഇങ്ങനത്തെ ഓയിലുകൾ കിട്ടുകയാണെങ്കിൽ കഴിയുന്നത് വാങ്ങാതിരിക്കുക അല്ലേ ചേട്ടാ?
നോക്കിക്കോളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
പ്യുവർ വെളിച്ചെണ്ണ എങ്ങനെയാ വരുന്നത് എന്നുള്ളത് കാണിച്ചു തരുന്നത് ചേട്ടൻ. ഈ കൊപ്ര ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ദാ ഇതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ ദാ ഇവിടെ നമ്മളെ പിണ്ണാക്ക് ദാ നല്ല ചൂടുള്ള പിണ്ണാക്ക് ദാ ആ കൈ പൊള്ളുന്നുണ്ട് ഇവിടെ വരുന്നുണ്ട്. വെളിച്ചെണ്ണ, പ്യുവർ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ കളർ കണ്ടോ?
ഈ വെളിച്ചെണ്ണ ചൂടുണ്ടാവില്ലേ, അതാ
ഈ വെളിച്ചെണ്ണ ചൂടുണ്ടാവില്ല അല്ലേ? ആ,
അതാണ് അതിൻ്റെ കോൾഡ് പ്രസ്.
അതാണ് gold cold press എന്നാണ് പറയുന്നത് അല്ലേ?
Cold press വെളിച്ചെണ്ണ ചൂട് വളരെ കുറവായിരിക്കും.
അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാ?
വെളിച്ചെണ്ണയുടെ വൈറ്റമിൻസ് കംപ്ലീറ്റ് കിട്ടും.
കിട്ടൂല്ലേ?
വെളിച്ചെണ്ണ ഒരുപാട് എൻസൈംസ് ഉള്ളതാണ്, നമ്മുടെ മനുഷ്യ ശരീരത്തിന് ആവശ്യമുള്ള വൈറ്റമിൻസ്.
ആ ആ ആന്റി ഓക്സിഡൻസ് ഒക്കെ ഉള്ള ആ
ആ അത് നമുക്ക് അങ്ങനെ തന്നെ കിട്ടാനായിട്ടുള്ള ഇതുണ്ട്.
ആണ്, അതാണ് കോൾഡ് പ്രസ് അല്ലേ?
മറ്റേ കോൾഡ് പ്രസ്
മറ്റേതൊക്കെ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടാണ്, അത് കളർ വ്യത്യാസമുള്ളത്.
നന്നായിട്ട് ചൂടായിട്ടാണ് വരുന്നത്, കളർ വ്യത്യാസം വരും.
ഓക്കെ, നമ്മൾ വെളിച്ചെണ്ണ ആ ഒരു പ്യുവർ വൈറ്റ് കളറാണ് വരുന്നത് അല്ലേ?
ഇത് പ്യുവർ വൈറ്റ് ആയിരിക്കും.
അതെ, ഈ ഒരു പ്രസ്സിങ് തന്നെ ഇനി ഇതിലൊന്നും ഇല്ല, ഫുള്ള് വറ്റിയിട്ടുണ്ട്.
ആ
ഇത് രണ്ട് പ്രാവശ്യം ചെയ്യണോ? മെഷീനിൽ ഇടണോ?
ഇല്ലില്ല, ഒറ്റ തവണ ഇട്ടാൽ മതി,
ഒറ്റ തവണ ഇട്ടാൽ തന്നെ പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
പിന്നൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒറ്റ തവണ മാക്സിമം എണ്ണയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഓക്കെ.
നമ്മൾ വെളിച്ചെണ്ണ മാത്രമാണോ മെഷീനിൽ ചെയ്യാൻ പറ്റുക, ആട്ടാൻ പറ്റുക?
വെളിച്ചെണ്ണ മാത്രമല്ല, നമുക്ക് എള്ളാട്ടാൻ പറ്റും, കടുക് ആട്ടാൻ പറ്റും.
ഇതൊക്കെ ഇവിടുന്ന് ചെയ്താണോ?
ആ ഇവിടെ ചെയ്താ.
ഇത് എള്ളെണ്ണയാ?
അല്ലല്ല, ഇത് കടുകാണ്, കടുകെണ്ണ.
ഇത് കടുക് അല്ലേ? ഇത് നല്ല എണ്ണ അല്ലേ?
ആ നല്ലെണ്ണ പറഞ്ഞാൽ നമ്മൾ പ്യുവർ എള്ളാട്ടിയിട്ടുള്ള എണ്ണ. മലയാളികൾ ഇട്ട പേരാണ് നല്ലെണ്ണ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഈ സീസൈം ഓയിൽ അല്ലെങ്കിൽ എള്ള് ആട്ടിയിട്ടുള്ള എണ്ണ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഓയിൽ.
ഓക്കെ,
അതുകൊണ്ടാണ് നല്ലെണ്ണ എന്നൊരു പേര് വരാനുള്ള കാരണം. ഇത് എള്ളെണ്ണ കറക്റ്റായിട്ട് ഇവിടെ ആട്ടാൻ പറ്റും. ഈ മെഷീനിൽ തന്നെ ആട്ടാൻ പറ്റും. ഇതൊക്കെ ബദാം ആട്ടാൻ പറ്റും, അതേപോലെ തന്നെ കടുക് ആട്ടാം, എള്ളൊക്കെ ആട്ടിയെടുക്കാൻ പറ്റും.
ആണല്ലേ? നിങ്ങൾക്കൊരു വെറൈറ്റി പ്രോഡക്റ്റ് കാണിച്ചു തരണോ? ഇതൊരു പപ്പടാണ് കേട്ടോ. ഇത് നമ്മളെ അരിയിൽ ഉണ്ടാക്കിയ പപ്പടം അല്ലേ?
ആ, അരിപ്പപ്പടം.
അരിപ്പപ്പടം. അതുപോലെ തന്നെ ഇതെന്താ ചേട്ടാ?
ഇതും അരിയിൽ തന്നെ, അരി, ബാർലി അരി, എള്ളൊക്കെ ഉപയോഗിച്ചുണ്ടാക്കുന്ന ആ ആ ആ ഇത് വേവിച്ച് ഉണക്കിയിട്ടുള്ളതാണ്.
ഇതും അരിയിൽ തന്നെയാ. എള്ള് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ജസ്റ്റ് വറുത്താൽ മതി
നമ്മൾ സാധാരണ പപ്പടം വറുക്കുന്ന പോലെ തന്നെ വറുത്തെടുക്കാൻ പറ്റും.
ആണ്. ഇതെങ്ങനെ ഡ്രൈ ഡ്രയറിലാണോ ഇത് ചെയ്ത്?
ഡ്രയറിലാണ്, ഇതെല്ലാം ഡ്രയറിൽ ഉണ്ടാക്കുന്നതാണ്.
ഈ മെഷീനിൽ ചെയ്താലേ?
ആ, ഇതേ ഡ്രയറിൽ തന്നെ നമ്മൾക്ക് തയ്യാറാക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് പപ്പടം.
ഓക്കെ. ഇത് ഇത് പപ്പടം തന്നെയാ? ഇത് അരി തന്നെയാണോ?
അരി ഇത് ചുവന്ന മുളകിൽ പ്രോസസ്സ് ചെയ്യുന്നതാണ്.
ചുവന്ന മുളക്.
ആ, ഇത് പച്ചമുളക്, അതാണ് വെള്ള ആ ആ അതാണ് വെള്ളത്തിൽ.
ഇത് പച്ചമുളക്. പച്ചമുളക് അരിപ്പപ്പടം അല്ലേ?
അതെ അതെ,
പച്ചമുളകിലോണ്ട് ഉണ്ടാക്കിയ അരിപ്പപ്പടം, ചുവന്ന മുളക് കൊണ്ട് ഉണ്ടാക്കിയ അരിപ്പപ്പടം, അതുപോലെ തന്നെ
ഇത് ചുവന്ന മുളക്. ആ, ഇതും അരിക്കൊണ്ടാട്ടം.
അരിക്കൊണ്ടാട്ടം, അരി കൊണ്ടുണ്ടാക്കിയ.
ആ, ഇതൊക്കെ പാലക്കാ പാലക്കാടൻ ഉൽപ്പന്നങ്ങളാണ്.
അതെ, പാലക്കാടേ കിട്ടുള്ളൂ ഇതൊക്കെ.
ആ, ഇവിടെ കിട്ടും, ഇവിടെ കിട്ടും.
ഇനിയിപ്പോ എല്ലാവർക്കും കിട്ടൂലേ? അല്ല, നിങ്ങൾ നമ്മളെ ഈ പ്രേക്ഷകർ വിളിക്കുകയാണെങ്കിൽ അയച്ചു കൊടുക്കുമോ?
നമ്മളിപ്പോൾ കടകളിൽ എവിടെയല്ലേ നമ്മൾ അയച്ചു അയച്ചു കൊടുക്കും, അയച്ചു കൊടുക്കും, അയച്ചു കൊടുക്കും.
ഒരു അയച്ചു കൊടുക്കൂലേ? ഓക്കെ. വെളിച്ചെണ്ണയൊക്കെ
ഇതിനെക്കുറിച്ച് ഒന്നുകൂടി പറയാനുണ്ട് എനിക്ക്.
പറയൂ.
ഇത് സാധാരണ പപ്പടം എന്ന് പറഞ്ഞാൽ ഉഴുന്നുമാവിലാണ് പപ്പടം, സേലം മാവിലൊക്കെയാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതായിരിക്കാം.
ആ ആ ആ
അത് കൊളസ്ട്രോളാണ്, എൽ ഡി എൽ കൊളസ്ട്രോൾ കൂടും.
ആ ആ എൽ ഡി എൽ കൂടും
ആ, പപ്പടം കഴിച്ചാൽ കൂടുതലും അറ്റാക്ക് വരാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്.
കൂടും കൂടുതലാ.
ആ, ഈ പപ്പടത്തിൽ ഒരിക്കലും കൊളസ്ട്രോൾ ഇല്ല. കാരണം ഇത് പ്യുവർ അരി മാത്രമാണ്, വെറും പച്ചരിയും അതേപോലെ ബാർലി അരിയുമാണ് ഇതിനകത്തുള്ള കണ്ടന്റ് എന്ന് പറയുന്നത്. പിന്നെ മുളകും സോൾട്ടും എള്ള് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇതിനകത്തില്ല. പിന്നെ നമ്മളുടെ വെളിച്ചെണ്ണയിലും കൂടി ഞാൻ വറക്കണ വെച്ചാൽ ഗംഭീരമായി. അപ്പോൾ പിന്നെ അതിന് യാതൊരു വിഷാംശവും ഉണ്ടാവില്ല, കൊളസ്ട്രോൾ ഉണ്ടാവാനുള്ള പോസിബിലിറ്റി ഇല്ല.
ധൈര്യത്തിൽ കഴിക്കാം. ഓക്കെ.
ധൈര്യമായിട്ട് കഴിക്കാം.
വെളിച്ചെണ്ണ ശരിക്കും കൊളസ്ട്രോൾ അല്ല, നല്ല വെളിച്ചെണ്ണ കൊളസ്ട്രോൾ അല്ല,
അല്ലല്ല, വെള നല്ല വെളിച്ചെണ്ണ നല്ല ഗുഡ് കൊളസ്ട്രോൾ ആണ്.
ഗുഡ് കൊളസ്ട്രോളാ നല്ല വെളിച്ചെണ്ണ.
എച്ച് ആ എച്ച് ഡി എൽ ആണ്.
അതെ, ഇത് സ്റ്റാർട്ട് മുതൽ അവസാനം വരെ ഒരു കൊപ്ര എങ്ങനെയാണ് വെളിച്ചെണ്ണ ആവുന്നത് എന്നുള്ളത് ചേട്ടൻ കറക്റ്റ് പറഞ്ഞു തരും കേട്ടോ. ചേട്ടാ, നമ്മൾ കൊപ്രന്റെ അടുത്തേക്ക് പോവാ.
തീർച്ചയായിട്ടും. ആ ആ ആ
അപ്പൊ ഇതാണ് നമ്മളെ നാടൻ കൊപ്ര, പ്യുവർ കൊപ്ര അല്ലേ?
അതെ അതെ അതെ. ആ,
ഈ ഒരു കൊപ്ര ആദ്യം എന്താ ചെയ്യാ ചേട്ടാ?
ഇത് നമ്മൾ നാളികേരം വാങ്ങിയിട്ട് ഡ്രൈ ചെയ്തിട്ട് ഈ വലിയ ഡ്രയറിൽ നമ്മൾ ആ ഇതിൽ നമ്മൾ അതെ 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 ഇല്ല പിന്നെ എടുത്തിരിക്കുകയാണ്.
ആ, ഈ ഒരു മിഷനില്, ഈ ഒരു മിഷനിലാണല്ലേ? ഇതിലിപ്പോ ഉണ്ടോ കൊപ്ര ഉണ്ടോ? ഈ ഒരു മിഷനില്
ഇത് നമ്മൾ ബൾക്കായിട്ട് നാളികേരം വെട്ടിയിട്ട് ഉണങ്ങും.
വെട്ടി ചെറിയ ചെറിയ പീസായിട്ട് ഇങ്ങനെ തന്നെ.
അല്ല, നേരെ ആ നേരെ വെട്ടി ഉണങ്ങുക.
ഓക്കെ ഓക്കെ.
വെട്ടി ഉണങ്ങിയിട്ട് അത് നമ്മൾ ചിരട്ടയിൽ നിന്ന് എടുത്തിട്ട് വീണ്ടും വീണ്ടും ഉണക്കും.
അല്ല, സമയം പറയും, ഒരു ദിവസം കൊണ്ടാവും അത്?
ആ, ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മണിക്കൂറുണ്ടാവും.
ഇങ്ങനെയാവും.
ആവും,
ആ, പണ്ടൊക്കെ ഒരു അഞ്ചെട്ട് ദിവസം വെയിലത്ത് അല്ലേ?
ഒരുപാട് സമയമെടുക്കും നമ്മൾ വെയിലത്തിടണം. ആ, ഇത് നമ്മൾ അങ്ങനെ എടുത്തിട്ട് നമ്മൾ ആ ചിരട്ടയിൽ നിന്ന് എടുത്ത് വീണ്ടും ഒന്നുകൂടി ഇടും.
ഓക്കെ, അതിനുശേഷം ഇങ്ങനെയാവും, പിന്നെ ഇടും.
രണ്ട് പ്രാവശ്യമായിട്ട് ഇടണം.
ആ ഓക്കെ
ആദ്യം നമ്മൾ നാളികേരം വെട്ടി ഉണങ്ങി ഒരു പന്ത്രണ്ട് മണിക്കൂറിൻ്റെ എടുത്തിട്ട് നമ്മൾ ചിരട്ടയിൽ നിന്ന് എടുത്ത് വീണ്ടും ഇട്ട് ഉണങ്ങിയിട്ടാണ് ഈ ലെവലിലാവുന്നത്.
ഓക്കെ ഓക്കെ. അതിനുശേഷം
ഇതിന് ശേഷം നമ്മൾ ചെറിയ ഇത് പീസ് പീസുകളാക്കണം.
ഓക്കെ, ഈ മെഷീനിലിടും, ഈ ഒരു കട്ടറിലിടും.
ആ, അതിനാണ് ഈ കട്ടർ. ആ, ഈ കട്ടറിൽ നമ്മൾ ചെറുതാക്കി അതിന് ശേഷം വീണ്ടും ഒരു ആ ആ ഇതിലേക്ക് പോകും.
ഈ ഈ ഒരു ഈ ഒരു പീസിലേക്ക് കിട്ടും. ആ മിഷൻ നേരെ ഇങ്ങനെ വരും.
അതെ, ആ അതെ അതെ അതെ.
ഈ ഒരു പീസ് കിട്ടണം അല്ലേ? ഇങ്ങനെ ആവണം അല്ലേ? ഓക്കെ, ഇതാണ് നമ്മൾ ആട്ടുന്നത്.
ഇതാണ് നമ്മൾ ആട്ടുന്നത്. ആ ഈ സൈസിലാട്ടാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പോൾ പ്യുവർ വെളിച്ചെണ്ണ നമുക്ക് അവിടെ കിട്ടി.
പ്യുവർ വെളിച്ചെണ്ണ കിട്ടും.
അപ്പോൾ അപ്പോൾ ഫ്രണ്ട്സ്, ശുദ്ധമായ വെളിച്ചെണ്ണ, നല്ലെണ്ണ, കടുകെണ്ണ അല്ലേ, അതൊക്കെ നമുക്ക് ഉണ്ടാക്കുന്ന ഒരു മിഷനാണ് ചേട്ടൻ കാണിച്ചു തന്നത്.
അതെ അതെ,
പിന്നെ കൊപ്ര ആണെങ്കിലും ക്വാളിറ്റി ഉള്ള കൊപ്രയാണ് ചേട്ടൻ ഇവിടെ നിന്ന് വാങ്ങിയിട്ട് വെളിച്ചെണ്ണ ഉണ്ടാക്കിയത്.
തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് ഈ ഒരു കളർ കിട്ടുന്നത്. ആ കോൾഡ് പ്രസ് മിഷൻ ആയതുകൊണ്ടാണ് ഇത്രയും പ്യുവർ വെളിച്ചെണ്ണ നമുക്ക് കിട്ടിയത് അല്ലേ?
പ്യുവർ വൈറ്റ് ആയിട്ട് കിട്ടും. അതെ അതെ അതെ.
അതുപോലെ തന്നെ ഈ ഒരു മിഷൻ ചേട്ടൻ ഇവിടെ ഈ ഒരു ഇത് തുടങ്ങിയത് എത്രയാണ്?
ആ
ഇവിടെ മൂന്ന് മാസമായിട്ടില്ലേ?
മൂന്ന് മാസമായിട്ടുള്ളൂ
ഈ മിഷൻ എടുത്തത് നമ്മളെ തൃശ്ശൂരുള്ള ചേട്ടൻ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്.
machine hub.
നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്.
ആ
അപ്പോൾ ആർക്കെങ്കിലും ഇതിനോട് താല്പര്യം ഉണ്ടെങ്കിൽ, ഇതിലേക്ക് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിനെ കുറിച്ച് ഒന്ന് പറഞ്ഞു കൊടുക്കുമോ? മിഷൻ
മെഷീൻസിനെ പറ്റിയിട്ട് നമ്മുടെ machine hub എന്നാണ് നമ്മുടെ ഷോറൂമിന്റെ പേര് വരുന്നത്. അപ്പോൾ നമുക്കവിടെ ഓയിൽ മില്ല്, ഫ്ലവർ മില്ലിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ മെഷീൻസും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഓയിൽ മില്ലിക്ക് വേണ്ടിയിട്ടുള്ള ഡ്രയർ ആയാലും കോൾഡ് പ്രസ് മെഷീൻ ആയാലും അതുപോലെ തന്നെ കട്ടിംഗ് മെഷീൻ ആയാലും എല്ലാം നമ്മുടെ സജീവമായിട്ട് എടുത്തിട്ടുള്ളത് നമ്മുടെ അടുത്തു നിന്നാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ഒരു സംരംഭം തുടങ്ങണമെന്നുണ്ടെങ്കിൽ, മെഷീൻസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മെഷീൻ ഹബിനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്റ്റുള്ള നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരിക്കും വീഡിയോയിൽ.
ഈ വീഡിയോ താഴെ നമ്മുടെ നാട്ടിൽ കിട്ടാത്ത ഒരു പ്യൂർ സാധനമാട്ടത്. പച്ചമുളക് കൊണ്ടുണ്ടാക്കിയ അരിപ്പപ്പടം, അതുപോലെ ചുവന്ന മുളക് കൊണ്ടുണ്ടാക്കിയ അരിപ്പപ്പടം, അതുപോലെ കൊണ്ടാട്ടം, അരി കൊണ്ടാട്ടം, ഇതൊക്കെ അരി കൊണ്ടുണ്ടാക്കിയ, അതുപോലെ ശുദ്ധമായ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശുദ്ധമായ കോൾഡ് പ്രസ് വെളിച്ചെണ്ണ. പിന്നെ അത് മാത്രമല്ല ചേട്ടൻ്റെ കയ്യിലിതാ കടുകെണ്ണ, പിന്നെ ഒരെണ്ണ കൂടി ഉണ്ടല്ലോ, ടോട്ടൽ എള്ളെണ്ണ.
കടുകെണ്ണ, പിന്നെ എള്ളെണ്ണയാണ്, എള്ളാട്ടിയിട്ടുള്ള എണ്ണ. ആ
ടോട്ടൽ അഞ്ച് പ്രോഡക്റ്റുകളാണ് ഈ കരുൺസിൽ ചെയ്യുന്നത്. ഇതിന്റെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കുക ചേട്ടാ.
ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ചേലക്കരയിലാണ്. ചേലക്കര വെങ്ങാനല്ലൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലാണതുള്ളത്. എൻ്റെ വീടിനോട് തന്നെ അനുബന്ധിച്ചുകൊണ്ട് തുടങ്ങിയിട്ടുള്ളതാണ്.
ഷൊർണൂരിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ആണ്.
ആ ആ ഓ ഷൊർണൂർ പതിനാല് കിലോമീറ്ററുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ ചേട്ടൻ്റെ നമ്പർ ഞാൻ കൊടുക്കുക, കോൺടാക്ട് ചെയ്തോളൂ, ചേട്ടൻ കൊറിയർ അയച്ചു തരും. അല്ലെങ്കിൽ ഇവിടെ വന്ന് വാങ്ങണമെങ്കിൽ ആ സൗകര്യമുണ്ട്.
തീർച്ചയായിട്ടും.
ശുദ്ധമായ വെളിച്ചെണ്ണ നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ ഒരേ ഒരു സ്ഥലം ഞാനിപ്പോൾ കണ്ടത് ഇവിടെയാട്ടോ. കാരണം ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി. ഇനി ഞാൻ വീട്ടിൽ ഒരിക്കലും പുറത്തുനിന്ന് വില കുറച്ച വെളിച്ചെണ്ണ വാങ്ങൂല, ഒരു നൂറ് ശതമാനം.
അതെ അതെ,
ചേട്ടൻ അതിന് ഇന്റർവ്യൂ ചെയ്യുമ്പോഴും ഞാൻ മനസ്സിൽ വിചാരിക്കുക, കഴിഞ്ഞ ദിവസം എൻ്റെ പപ്പ വാങ്ങിക്കൊണ്ടുവന്ന വെളിച്ചെണ്ണ അതൊക്കെ ഞാൻ വീട്ടിൽ കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കും, ഉറപ്പാണ്.
വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ആ
ചേട്ടൻ പറഞ്ഞ സത്യം തന്നെയാണ്.
അതെ
അപ്പൊ നമുക്ക് വെളിച്ചെണ്ണ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഇവിടെ തന്നെ വാങ്ങണമെന്ന് ഞാൻ പറയുന്നില്ല, ശുദ്ധമായത് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് എടുക്കണം. അത് അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാലം ജീവിക്കാം അല്ലേ ചേട്ടാ?
അതെ. ആ ഒരു പത്ത് കൊല്ലം എന്നുള്ളൊരു പതിനഞ്ച് കൊല്ലമെങ്കിലും ജീവിക്കാൻ പറ്റും.
ജീവിക്കാൻ പറ്റും, എക്സ്ട്രാ കിട്ടും.
ഒരു അഞ്ച് കൊല്ലം എക്സ്ട്രാ കിട്ടും.
കാരണം ഏറ്റവും കൂടുതൽ മലയാളികൾ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയിലാണ് ഏറ്റവും കൂടുതൽ മായുള്ളതും ഏറ്റവും കൂടുതൽ രോഗികളുള്ള ഒരു സ്ഥലം കേരളമായി മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ, വെളിച്ചെണ്ണ ഇല്ലാണ്ട് ഒരു കാര്യവും പാചകം പറ്റും ചെയ്യാൻ പറ്റില്ല.
അതെ, വെളിച്ചെണ്ണയെ വേണ്ടെന്ന് വിചാരിക്കപ്പോ. അപ്പൊ ശുദ്ധമായ വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഒരു ദോഷം ചെയ്യില്ല, നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുള്ളൂ.
അതെ അതെ.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.